ഇംഗ്ലണ്ടിനെതിരായ ആദ്യ ടെസ്റ്റിലെ മൂന്നാം ദിനം മത്സരം സ്റ്റമ്പെടുക്കുമ്പോൾ ഇന്ത്യ 90-ന് 2 വിക്കറ്റ് എന്ന നിലയിൽ 96 റൺസിന്റെ ലീഡാണ് ഇന്ത്യ ഇപ്പോൾ നേടിക്കഴിഞ്ഞത്. നേരത്തെ ആദ്യ ഇന്നിംഗ്സിൽ ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ടിന്റെ ഇന്നിംഗ്സ് 465-ൽ അവസാനിച്ചിരുന്നു. ഇംഗ്ലണ്ടിന് വേണ്ടി Duckett 62, Ollie Pope 106, Joe Root 28, Harry Brook 99, Ben Stokes 20, Jamie Smith 40, Chris Woakes 38, Brydon Carse 22 എന്നിങ്ങനെയായിരുന്നു സ്കോറുകൾ. അതേസമയം ഇന്ത്യക്ക് വേണ്ടി Bumrah 5 വിക്കറ്റ് നേടി മികച്ച പ്രകടനം കാഴ്ചവെച്ചു. പ്രസിദ്ധ് കൃഷ്ണ 3 വിക്കറ്റും നേടി. സിറാജ് 2 വിക്കറ്റും നേടി. എന്നാൽ ജഡേജ, താക്കൂർ എന്നിവർക്ക് വിക്കറ്റ് കിട്ടിയില്ല. ശേഷം ലീഡിനായി രണ്ടാം ഇന്നിംഗ്സിനിറങ്ങിയ ഇന്ത്യക്ക് ആദ്യ പ്രഹരമേറ്റത് ജയ്സ്വാളിന്റെ വിക്കറ്റിലൂടെ തന്നെയായിരുന്നു. 4 റൺസ് നേടിയ ജയ്സ്വാളിനെ ബ്രൈഡൻ കാർസായിരുന്നു പുറത്താക്കിയത്. ശേഷം വൺ ഡൗണായി എത്തിയ സായ് സുദർശൻ KL Rahul സഖ്യം മെല്ലെ ലീഡ് ഉയർത്തിയിരുന്നു. മത്സരത്തിൽ സായ് സുദർശൻ 30 റൺസ് നേടി സ്റ്റോക്സിന്റെ പന്തിൽ സാക്രോലിക്ക് ക്യാച്ച് നൽകിയാണ് പുറത്തായത്. അങ്ങനെ മൂന്നാം ദിനം മത്സരം സ്റ്റമ്പെടുക്കുമ്പോൾ KL Rahul 47 റൺസോടെയും നായകൻ Shubman Gill 6 റൺസോടെയും ക്രീസിലുണ്ട്. 96 റൺസിന്റെ ലീഡാണ് നിലവിൽ ഇന്ത്യ കരസ്ഥമാക്കിയത്. നാളെ നാലാം ദിനം മുഴുവൻ ബാറ്റ് ചെയ്യുക തന്നെയായിരിക്കും ഇന്ത്യയുടെ ലക്ഷ്യം.